അള്ളാഹ്. നമ്മൾ ഇന്നലെ പറഞ്ഞ ഹദീസുമായി ബന്ധപ്പെട്ട അതിനോട് ലിങ്കായി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു ഹദീസ്. عن عبد الله بن عباس رضي الله عنه قال قال رسول الله صلى الله عليه وسلم. നബി തങ്ങൾ പറയാണ്, മൻ വുലിദ ലഹു വലദുൻ ഫൽയുഹ്സിൻ ഇസ്മഹു വഅദബഹു ഫഇദാ ബലഗ ഫൽയുസവ്വിജ്ഹു ഫഇൻ ബലഗ വലം യുസവ്വിജ്ഹു ഫഅസ്വാബ ഇസ്മൻ ഫഇന്നമാ ഇസ്മുഹു അലാ അബീഹി. കുത്തഴിഞ്ഞ ലൈംഗിക അരാജകത്വങ്ങളെ പറ്റിയൊക്കെയുള്ള ഹദീസ് നബി തങ്ങൾ പ്രവചിച്ചത് നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞു. നബി തങ്ങൾ പറയാണ്, മൻ വുലിദ ലഹു വലദുൻ, ആർക്കെങ്കിലും ഒരു കുട്ടി ഉണ്ടായാൽ, ആർക്കെങ്കിലും ഒരു സന്താനം ഉണ്ടായി, അള്ളാഹു നൽകുന്ന വലിയ അനുഗ്രഹമാണ് സന്താനലബ്ധി. അങ്ങനെ ഒരു സന്താനം ഉണ്ടായാൽ പിന്നെ ആ വാപ്പ ചെയ്യേണ്ടത് ഫൽയുഹ്സിൻ ഇസ്മഹു, നല്ല പേര് നോക്കിയിടണം. ആ കുട്ടിക്ക് നല്ല പേരിടണം. ആ പേരും ആ കുട്ടിയുടെ വ്യക്തിത്വവും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ആ കുട്ടിയുടെ പേര് നല്ല പേരാണെങ്കിൽ ആ കുട്ടിയുടെ സ്വഭാവത്തിലും മറ്റൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പേരിടണം. വിചാരിച്ച് നല്ല പേരിട്ട് എല്ലാവരും ഉഷാറാകുമെന്നല്ല, പൊതുവായ ഒരു വിഷയം പറഞ്ഞതാണ്. ഫൽയുഹ്സിൻ ഇസ്മഹു, പേര് നന്നാക്കണം. വഅദബഹു, നല്ല സംസ്കാരവും കൊടുക്കണം. നല്ല മര്യാദയും അദബും ചിട്ടയും ശിക്ഷണവും ഒക്കെ ആ പിതാവ് തൻ്റെ കുട്ടിക്ക് കൊടുക്കണം. ആദ്യം നോക്കേണ്ടത് വളരെ നല്ല പേരായിരിക്കണം ഇടേണ്ടത്. ഇന്ന് അധികം ആളുകളും കറാഹത്തായ പേരുകൾ, കുട്ടികൾക്ക് ഇടാൻ കറാഹത്തായ കുറേ പേരുകൾ ഇടാൻ പറ്റാത്ത, പക്ഷെ അതാണെന്ന് പലരും അത് കറാഹത്താന്ന് അറിയില്ല അറിയില്ല ആ പേരിടും. അത് കേൾക്കാനൊരു വെറൈറ്റി വേണം, കേൾക്കുമ്പോൾ ഒരു ഒരു എന്താവണം, ഒരു ഇംപ്രഷൻ വേണം. ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. കുടുംബത്തിൽ എവിടെയില്ലാത്ത എളാപ്പാര മക്കൾക്കോ മൂത്താപ്പാര മക്കൾക്കോ അല്ലെങ്കിൽ നമ്മളെ പെരയിലോ തറവാട്ടിലോ മകളെ കെട്ടിച്ചോടത്തോ ഒരു കല്യാണത്തിനോ വിഷയത്തിനോ കൂടുന്ന ആ കൂട്ടത്തിൽ കൂടുന്ന ആർക്കും ഇല്ലാത്തൊരു പേര്, അതിനെ കേൾക്കുമ്പോൾ നല്ല രസം കിട്ടണം, കേൾക്കുമ്പോൾ നല്ല ഭംഗി തോന്നണം, സെഡ് കൊണ്ട് തുടങ്ങണം, കുറച്ച് ചെരിച്ചിലൊക്കെ വേണം, രണ്ടക്ഷരാണ് മൂന്നക്ഷരാണ്, ഇത് മാത്രമാണെന്ന് എല്ലാവരും നോക്കുന്നുള്ളൂ. വിവരമുള്ള പണ്ഡിതന്മാരടുത്ത് പോയിട്ട് ഉസ്താദ്മാരടുത്ത് പോയിട്ട് നല്ല പേരൊന്നും ചോദിക്കൂല. അവരെവിടുന്നെങ്കിലും ഗൂഗിളിലോ എവിടുന്നെങ്കിലൊക്കെ നെറ്റിലൊക്കെ കിട്ടി അവർക്ക് ഇഷ്ടപ്പെട്ട പേര് അത് വിട്ടുകൊടുത്തിട്ട് മൂലരെ ഇതിൻ്റെ അർത്ഥം എന്താ അതാ ചോദിക്കുക. ഒരർത്ഥവും ഉണ്ടാവില്ല, ഒരർത്ഥം ഉണ്ടാവില്ല, മിക്കവാറും അങ്ങനെ ഉണ്ടാവുക. പക്ഷെ എന്നാലും അവർ കണ്ടെത്തിയ ഒരു പേരുണ്ട്, ഇതിൻ്റെ അർത്ഥം എന്താ ചോദിക്കുക. പേരിടുമ്പേ നല്ല അർത്ഥമുള്ള പേരാകണം എന്നൊന്നുമില്ല.
അപ്പൊ എന്താ പേരിടുമ്പോൾ നോക്കേണ്ട മാനദണ്ഡം അത് പല ആൾക്കാർക്കും അറിയില്ല. ഉദാഹരണം റഹ്മത്ത്, ബർക്കത്ത്, മുബാറക്ക് എന്നൊക്കെ പറഞ്ഞ നല്ല അർത്ഥ, ബർക്കത്താക്കപ്പെട്ടത്, അനുഗ്രഹം, അത് ഇടല് കറാഹത്താ, ആ പേരിടല് കറാഹത്താണ്. ഇപ്പം നല്ലൊരു കുട്ടീൻ്റെ പേരുണ്ടപ്പം ഫാത്തിന്ത ആയിഷ നസ. നസ പറഞ്ഞാൽ മനുഷ്യനെ മൃഗം കീരണീനെ പറയാ. ഒരു മൃഗം ഒരു മനുഷ്യ പെണ്ണിനെ പീഡിപ്പിക്കണേനാണ് നസ അറിയാം. കേൾക്കാൻ രസമുണ്ട്, സെഡൊക്കെ ഉണ്ടല്ലോ, നസ, എൻ എ സെഡ് എ. അപ്പൊ കുട്ടിക്കിട്ട പേരാണത് നസ. അങ്ങനെ കുറെ പേരുണ്ട്. അവ എന്താ വെച്ചാൽ അവിടെയാണ് പ്രശ്നം. ഒരിക്കൽ കുട്ടിയുടെ സ്വഭാവം നന്നാകാതെ പരാതിയുമായി ഉമർ തങ്ങളുടെ അടുത്ത് വന്നപ്പോ ഉമർ തങ്ങൾ പറയുന്നുണ്ട്, ഈ കുട്ടിക്കിട്ട പേരെന്താ? ആ പേര് അർത്ഥം നല്ല അർത്ഥമൊന്നുമില്ലായിരുന്നു, മോശപ്പെട്ട ഒരു അർത്ഥമായിരുന്നു. ആ പറഞ്ഞു പിന്നെ എങ്ങനെ കുട്ടി നന്നാവുക എന്ന് ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ ഏതാവട്ടെ രക്ഷിതാക്കൾക്ക് മേൽ ബാധ്യത ഫൽ യൂസിൻ ഇസ്മഹു, നല്ല പേരിടുക. സുന്നത്തായ പേരുകളുണ്ട്, ഇനി ആ പേരുകൾ പറ്റൂലെങ്കിൽ മോശപ്പെട്ട അർത്ഥമില്ലാത്ത പേരുകളുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെ കേൾക്കാൻ രസമുണ്ടായണം, ഇരുട്ട വിഷയം മാത്രമേ ഒന്ന് പരിഗണിക്കുള്ളൂ. അതോടെയാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത, മുത്തുനബി തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സംസ്കാരമാണത്. പേരിടുമ്പം വേറൊന്നും ചിന്തിക്കാതെ കേൾക്കാൻ രസം മാത്രം, അതിനർത്ഥം എന്തായാലും കുഴപ്പമില്ല. നെറ്റിൽ കാണുന്ന ഒന്നും നമ്മൾ എന്ത് ചെയ്യരുത്, വിശ്വസിക്കരുത്. ഈ ഗൂഗിളിൽ അല്ലെങ്കിൽ നല്ല പേരുകളൊക്കെ എന്തുണ്ടാവും, നെറ്റിൽ കിട്ടും. അതൊക്കെ ഒരുപാട് അബദ്ധങ്ങൾ, തെറ്റുകൾ, എൺപത് ശതമാനം തെറ്റായ അർത്ഥങ്ങൾ കൊടുത്തിട്ട് അവിടെ ഒപ്പിക്കുകയാണ്. ഏതായിട്ട് നമ്മളെ വിഷയപ്പതല്ല. നല്ല പേര് കൊടുക്കണം, ബാധബഹു നല്ല അദബും കൊടുക്കണം, നല്ല മര്യാദക്ക് നല്ല ശിക്ഷണത്തിൽ ആ കുട്ടിനെ വളർത്തുക. എന്നിട്ട് ഫൈദാ ബലഗ, പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കൾ പിന്തിപ്പിക്കരുത്. ഫൽ യുസവ്വിജ്ഹു, അവന് കല്യാണം കഴിച്ചു കൊടുക്കണം. ഫൈൻ ബലഗ, അങ്ങനെ കല്യാ പ്രായപൂർത്തിയൊക്കെ ആയി കല്യാണം കഴിച്ചു കൊടുത്തില്ല. വലം യുസവ്വിജ്ഹു, ഇത് ഹദീസാണ്, എൻ്റെ വക പറയല്ല. നബിതങ്ങൾ പറയാണ്, പ്രായപൂർത്തിക്ക് എത്തി കുറച്ച് തൻ്റെടൊക്കെ ആയി അപ്പോൾ ജോലിയും കാര്യമൊക്കെ ആവും എന്തൊക്കെ ഉണ്ടായാൽ ഓന് കല്യാണം കഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ വലം യുസവ്വിജ്ഹു, അവന് കല്യാണം അങ്ങനെ പിന്തിപ്പിച്ചു. അങ്ങനെ മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് വയസ്സായവരെ അങ്ങനെ പിന്തിപ്പിച്ചു. യു കെയിലാണ്, യു എസിലാണ്, കാനഡയിലാണ്, അവിടെയാണ് ഇവിടെയാണ്, കുറേ സർട്ടിഫിക്കറ്റ് കിട്ടി, കുറേ ഡിഗ്രി കിട്ടി, ഇനി മോർ ഡിഗ്രീസ്, ഇനിയും കുറേ ഡിഗ്രി കിട്ടണം, അങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ പിന്തിപ്പിച്ചു. അല്ലെങ്കിൽ വാപ്പ വിചാരിച്ചിന് വലിയ സമ്പത്തുള്ള കുടുംബത്തിൽ തന്നെ പെണ്ണിനെ കൊണ്ടുവരണം, അപ്പോഴല്ലേ കുറച്ച് സ്വത്തുണ്ടാവുള്ളൂ. ആ ഇവനക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് പെൺകുട്ടികൾ, അതൊന്നും വാപ്പാക്ക് പറ്റൂല. വാപ്പ നോക്കണ വെറും സമ്പത്ത് മാത്രമാണ്. ഏത് കള്ളൂടിയൻ്റെ മോളാണെങ്കിലും സാമ്പത്തികം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള ചിന്താഗതിയാണ്. അങ്ങനെ ചുരുക്കി പറയാൻ നബി പറയാണ്, വലം യുസവ്വിജുഹു, പ്രായപൂർത്തി എത്തിയിട്ടും കുട്ടികൾക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുത്തില്ലെങ്കിൽ അങ്ങനെ ഫഅസാബ ഇത്മൻ, ഇവൻ തെറ്റിൽ ചെന്ന് ചാടിയാൽ, അല്ലെങ്കിൽ പെണ്ണാണെങ്കിൽ അങ്ങനെ തന്നെ ഒരു പെൺകുട്ടി പതിനെട്ട് വയസ്സായി ഇരുപത് വയസ്സായി എന്നിട്ടും വാപ്പ കല്യാണം കഴിച്ചു കൊടുക്കണില്ല, അവളെ പഠനം പൂർത്തിയാവട്ടെ എന്ന് മാത്രം. അപ്പൊ അത് ന്യായമല്ലേ വെച്ചാൽ ന്യായമാണ് ഒരർത്ഥത്തിൽ ചിന്തിച്ചാൽ.
പക്ഷേ നിയന്ത്രിക്കാനും ശ്രദ്ധിക്കാനൊന്നുമുള്ള ചുറ്റുപാടുകൾ ഈ രക്ഷിതാവ് അതൊന്നും എന്താവൂല, നോക്കൂല. അങ്ങനെ വളർത്തി കൊണ്ടുപോകും. കുറേ കഴിയുമ്പോൾ കാണാം ഒരുത്തൻ്റെ കൂടെ അവൾ ചാടിപ്പോണു, അല്ലെങ്കിൽ ഒരുത്തനോട് കമ്പനിയാണ്, ഉമ്മ എന്ത് പറയില്ല, വാപ്പി തറയില്ല, അവർ പുറത്തു പോകും, റൂം എടുക്കും, ഫിസിക്കലി ബന്ധങ്ങളുണ്ടാകും. അങ്ങനെയാണ് അവസ്ഥ. അങ്ങനെ ഫാസ്വാബ ഇസ്മൻ, ആ കുട്ടി ഒരു തെറ്റിൽ ചെന്ന് ചാടിയാൽ മോള് അല്ലെങ്കിൽ മകന് ഹറാമ് ചെയ്തു. എത്ര ചിട്ട മനുഷ്യൻ്റെ ശാരീരിക ഘടന അനുസരിച്ച് ആഗ്രഹങ്ങളും ബയോളജിക്കൽ നീഡ്സും ശാരീരിക താല്പര്യമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഹറാമ് ചെയ്താൽ ഫഇന്നമാ ഇസ്മുഹു, ആ പാപത്തിൻ്റെ മുഴുവൻ ഭാരവും ആ പാപത്തിൻ്റെ ശമ്പളം അല അബീഹി, ഈ തന്തക്കാണ്, ഈ ബാപ്പാക്കാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നന്ന് ഈ ഹദീത്തൊക്കെ നമ്മളെ പെണ്ണുങ്ങളും നമ്മളൊക്കെ ഇതിൽ നിന്ന് പഠിക്കണ നല്ലതാണ്. കാരണം ഇന്ന് തൊണ്ണൂറ് ഒട്ടുമുക്കാൽ കേസുകളും നമ്മൾ കാണുന്നത് അങ്ങനെ ഉമ്മയും ബാപ്പി നിശ്ചയിക്കണ മകനെയും ഭർത്താവിനൊന്നും അവർ കണ്ടെത്തിയിട്ടുണ്ടാവും. അത് ഹറാമിലൂടെയായിരിക്കും തുടക്കം. ഉം ഹറാമിലൂടെ തുടങ്ങി എത്ര അല്ല എന്ന് പറഞ്ഞാലും ഇന്നത്തെ കാലത്ത് പറയാൻ പറ്റൂല. കാരണം അവരെല്ലാം കഴിഞ്ഞിരിക്കും. ഈ ഹദീസൊന്നും നമ്മൾ ശ്രദ്ധിക്കണമല്ല. ഫൈൻ ബലഗ, ഈ പെൺകുട്ടി അല്ലെങ്കിൽ ആൺകുട്ടി പ്രായപൂർത്തിക്കായി, എന്നിട്ടും മലയും യൂസഫിജ് കല്യാണം കഴിച്ചു കൊടുക്കാതെ ഇങ്ങനെ നീട്ടിക്കൊണ്ട ഈ വാപ്പ, എന്നിട്ട് ഫാസാബ ഇസ്മൻ, ഇവനോ ഇവളോ തെറ്റ് ചെയ്തു, ഹറാമ് ചെയ്തു. എന്നാ ഫ ഇന്നമാ, തീർച്ചയായിട്ടും ഇസ്മുഹു, അതിൻ്റെ എല്ലാ തെറ്റും കുറ്റവും ശിക്ഷയൊക്കെ അവർക്ക് മാത്രമല്ല, അലാ അബീഹി, അവരുടെ രക്ഷിതാക്കൾക്ക് മേലാണ്, അവരുടെ രക്ഷിതാക്കൾക്ക് മുകളിലാണ് ഈ തെറ്റുകൾ മുഴുവനും. ഇത് ഇന്നത്തെ കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കാരണം ഇന്ന് എല്ലാത്തിനും സ്വാതന്ത്ര്യമുള്ള ഒരു കാലഘട്ടമാണ്. എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. സമ്മതത്തോടു കൂടെ, ഉഭയകക്ഷി സമ്മതത്തോടു കൂടെ, കൺസെന്റിനോട് കൂടെയാണെങ്കിൽ അതൊന്നും തെറ്റല്ല എന്നാ. പക്ഷെ ധാർമ്മികപരമായി തെറ്റാണെങ്കിലും നിയമപരമായി തെറ്റല്ല. ആ നിരക്കാകുമ്പോൾ എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യം എന്നുള്ള ചിന്താഗതിയാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷെ ഇവിടെ നമുക്കൊരു അതിർവരമ്പുകളുണ്ട്. ഈ കണ്ണ് നമ്മുടേതല്ല, കാത് നമ്മുടേതല്ല, ഈ ശരീരവും നമ്മുടേതല്ല. നമ്മുടെ അവയവങ്ങളിൽ ഓരോ ഓർഗൻ, ഓരോ അവയവത്തിൻ്റെ മേലും നമുക്കെന്തില്ല, ഓണർഷിപ്പ് ഇല്ല, നമുക്ക് അവകാശമല്ല. ഇതിന്റെ മിൽക്ക് മുഴുവനും അള്ളാഹുവിനിക്കാണ്. വലില്ലാഹി മുൽക്കുസ്സമാവാതി വൽ അർദ്, അള്ളാഹുവിനിക്കാണ് നമ്മുടെ അവയവങ്ങളുടെ അധികാരവും അവയവങ്ങളുടെ ഉടമാവകാശം. കണ്ണിൻ്റെയും കയ്യിൻ്റെയും കാലിൻ്റെയും ലൈംഗിക അവയവത്തിൻ്റെയും മുഴുവനും മിൽക്ക് അവകാശം അള്ളാഹ്. ഇതൊന്നും നമ്മളതല്ല. അവിടെ നമ്മൾ ബേസിക്കലി മാറേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു ചിന്തയാണ് നമ്മൾ കുട്ടികൾക്കും നമുക്കൊക്കെ ആദ്യം ഉള്ളിലേക്ക് കയറ്റി വെക്കേണ്ട ഇഞ്ചക്ഷൻ. നമ്മൾ നമ്മുടേതല്ല, ഞാൻ എൻ്റേതല്ല എന്നർത്ഥം. അപ്പൊ നമ്മളെ കണ്ണ് എൻ്റെ അല്ലെങ്കിൽ ആരുതാ പിന്നെ? അള്ളാഹുവിൻ്റെ. അപ്പോൾ പറഞ്ഞ പ്രകാരം ചെയ്യണം.
എൻ്റെ തലമുടി എൻ്റെ തലമുടിയല്ല, അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹുവിൻ്റെ ഉടമാവകാശമാണ്. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഏൽപ്പിക്കുക മാത്രമാണ് നമ്മെ അള്ളാഹു തആല ചെയ്തത്. നമ്മളല്ലല്ലോ ഈ കണ്ണ് തന്നത് കൊണ്ടെന്ന് നമ്മളല്ല. അപ്പൊ നമ്മുടെ അവയവങ്ങളൊന്നും നമ്മളതല്ല, അള്ളാഹുവിൻ്റെതായി കണ്ടാൽ ഓൻ്റെ മിൽക്കാണെങ്കിൽ, അള്ളാഹിൻ്റെ അവകാശമാണെങ്കിൽ, അവൻ്റെ പിന്നെ ഉടമസ്ഥാവകാശയിലുള്ളതാണെങ്കിൽ, അവൻ്റെ ഓണർഷിപ്പിലാണെങ്കിൽ ഓൻ പറഞ്ഞ പ്രകാരം നമ്മൾ ചെലവഴിക്കണം. ഇവിടാണ് വിഷയം. കണ്ണ് ഓൻ്റെതാണ്, അപ്പോൾ ഓൻ പറഞ്ഞ പ്രകാരം ആ കണ്ണിനെ ഉപയോഗപ്പെടുത്തണം. കാത് അവൻ്റേതാണ്, ഓൻ പറഞ്ഞ പ്രകാരം ഉപയോഗപ്പെടുത്തണം. കാലും കയ്യും അള്ളാഹുവിൻ്റേതാണ്, അപ്പോൾ ഓൻ പറഞ്ഞ പ്രകാരം ഉപയോഗപ്പെടുത്തണം. ആ നിലക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഒരിക്കലും ഹറാമിലേക്ക് പോകില്ല. ഞാൻ ആ നിലക്ക് ചിന്തിക്കണില്ല. ഒരു മനുഷ്യൻ ആദ്യം ചിന്തിക്കേണ്ടത് എൻ്റെ മിൽക്കല്ല ഇതൊന്നും, ഇതൊന്നും എൻ്റേതല്ല, അള്ളാഹുവിൻ്റേതാണ്. നമ്മളതാണെങ്കിൽ നമുക്ക് പോസ്റ്റ് വിചാരിച്ച പോലെ ചെയ്യാലോ. അതല്ലേ ആത്മഹത്യ ഹറാമായത്. കാരണം നമ്മളതല്ല ജീവൻ, ശരീരം നമ്മളുടേതല്ല, അത് നമുക്ക് നശിപ്പിക്കാൻ പറ്റൂല, നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റൂല. അള്ളാഹു പറഞ്ഞ പ്രകാരം ചെയ്യാൻ പറ്റുള്ളൂ. അതെന്താ അള്ളാഹു പറഞ്ഞ പ്രകാരം ചെയ്യണം? ഓൻ്റെതാണ്, അള്ളാഹുവാണ് മാലിക്, അവനാണ് റാസിഖ്, അവനാണ് മാലിക്, അവനാണ് ഹാക്കിം. അതുകൊണ്ടാണ് അള്ളാഹു താല നമുക്ക് ഇന്ന ചെയ്യണം ഇന്ന ചെയ്യണ്ടെന്ന് പറയുമ്പോൾ നമ്മളത് പാലിക്കൽ നിർബന്ധമായി വരുന്നത്. ഏതാവട്ടെ, ഇന്നത്തെ കാലത്ത് കുത്തഴിഞ്ഞൊരു ലോകത്താണെന്ന് എല്ലാവർക്കും അറിയാലോ. എല്ലായിടങ്ങളിലും വളരെ പകൽമാന്യന്മാരെ നടക്കുന്ന കുട്ടികളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിലും ക്യാമ്പസുകളൊക്കെ ദുർഗന്ധം വമിക്കുന്ന അസാൻമാർഗികതകളെ കൊണ്ട് നിറഞ്ഞാടുകയാണ്. ഉത്തരവാദിത്വം നൂറ് ശതമാനം രക്ഷിതാക്കൾക്ക് തന്നെയാണ്. ഒന്നുകൂടി ഇതിൻ്റെ അർത്ഥം കേൾക്കുക. മൻ, ആരെങ്കിലും ഒരുത്തൻ, വുലിദ ലഹു വലദുൻ, അവർക്കൊരു കുട്ടി ഉണ്ടായാൽ, അവർക്കൊരു കുഞ്ഞ് പ്രസവിക്കപ്പെട്ടാൽ, ഫൽയൂസിൻ ഇസ്മഹു, പേര് നല്ല പേരാക്കിയിടണം. വാദബഹു, നല്ല മര്യാദ ആ കുട്ടിക്ക് കൊടുക്കണം, നല്ല പേരും കൊടുക്കണം, പിന്നെ നല്ല അദബും കൊടുക്കണം. അങ്ങനെ ഫൈദാ ബലഗ, പ്രായപൂർത്തി എത്തിയാൽ അതിൻ്റെ യോഗ്യതയും പ്രാപ്തിയൊക്കെ നേടിക്കഴിഞ്ഞാൽ പിന്നെ പിന്തിപ്പിക്കരുത്. ഫൽയുസവ്വിജു, നിർബന്ധമായിട്ടും കെട്ടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നിർബന്ധമായിട്ടും കെട്ടിച്ചു വിടണം. ഫൈൻ ബലഗ, അവർക്ക് പ്രായപൂർത്തിയൊക്കെ ആയി, പ്രായപൂർത്തിയാകുമ്പോഴേക്ക് കെട്ടിക്കുക കെട്ടുക എന്നുള്ളതല്ല, അതിന് ലൈംഗിക ശാരീരിക പ്രാപ്തി യോഗ്യതയൊക്കെ ഉണ്ട്. അങ്ങനെ കണ്ടായിട്ടും ഫലം യുസവ്വിജുഹു, ഈ വാപ്പ എന്ത് ചെയ്തില്ല, കെട്ടിച്ചു കൊടുത്തില്ല, അല്ലെങ്കിൽ കെട്ടിച്ചു വിട്ടില്ല. എന്നാൽ ഫഅസാബ ഇസ്മൻ, അവർ ചാടിപ്പോയാൽ, അല്ലെങ്കിൽ അവൾ തെറ്റ് ചെയ്തു പോയാൽ, അല്ലെങ്കിൽ അവൻ തെറ്റ് ചെയ്തു പോയാൽ, ആരെങ്കിലും ചാടിച്ചു കൊണ്ടുവന്നാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയെ കൊണ്ട് ബൈക്കും വരുത്തി കൊണ്ടുപോയാൽ, ബീച്ചിലോ മറ്റോ കയ്യും പിടിച്ച് തോളും പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോയി റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ ആസ്വദിക്കുകയാണെങ്കിൽ, ഈ ഇമ്മി വാപ്പയൊക്കെ നല്ല നിസ്കാരം ദിക്റും സലാത്തൊക്കെ ഉണ്ടെങ്കിലും ഫഇന്നമാ ഇസ്മുഹു, അതിലെ മുഴുവൻ കുറ്റവും തെറ്റും പാപവും ശിക്ഷയും ഒക്കെ അലാ അബി, അവൻ്റെ വാപ്പാൻ്റെ മേലിലാണ്, അവരുടെ വാപ്പാൻ്റെ മേലാണെന്ന് നബിയുനാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ നമ്മൾ ചിന്തിപ്പിക്കണം. ഇതൊക്കെ മനുഷ്യൻ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യണം. അല്ലാഹു തആല നമുക്ക് തഖ്വ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.